P S C പ്രാന്തൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, ചുഴലിക്കാറ്റുകൾ. അപ്പോൾ ഓൾറെഡി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ചുഴലിക്കാറ്റ് മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടില് വർഷത്തിൽ അതിനുശേഷം രണ്ട് മൂന്ന് ചുഴലിക്കാറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അടക്കം ചേർത്തിട്ട് ജി കെ ടോപ്പിക്ക് കൂടി ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പോകുന്നത്. അപ്പോൾ ജി കെ ടോപ്പിക്ക് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വൈസായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ജി കെ തലത്തുനിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൂടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കേരള പി എസ് സിയുടെ tenth plus two degree level എല്ലാ പരീക്ഷയിലും കഴിഞ്ഞ കുറേ കാലങ്ങളിലായിട്ട് സൈക്ലോൺസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ചോദിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു ഇന്ത്യൻ ഇന്ത്യൻ ഓഷ്യൻ്റെ ഭാഗമായിട്ടുള്ള അറബിക്കടൽ, ബേ ഓഫ് ബംഗാൾ ഈ റീജിയനിലൊക്കെ വീശുന്ന ചുഴലിക്കാറ്റുകളെയാണ് അധികമായിട്ട് ചോദിച്ചിട്ടുള്ളത്. അത് ഒരുപാട് തവണ വളരെ നല്ല രീതിയിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്കും ഇത് ഉപകാരപ്രദമാണ്, തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ ഇന്ന് അഞ്ച് മണിക്ക് പോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. ഇന്ന് അഞ്ച് മണിക്ക് I S ആറുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ജി കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ഉണ്ട്. അതിനുശേഷം ഇന്ന് ഏഴ് മണിക്ക് പത്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഓൾറെഡി നമ്മൾ അവാർഡ്സ് ട്വൻറ്റി ട്വൻറ്റി ടു എന്ന വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ പത്മ പുരസ്കാരം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇരുപത്തി മൂന്നില് ജനുവരി മാസത്തെ ഫെബ്രുവരി മാസത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് പത്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടി നിങ്ങൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അത് ഇന്ന് ഏഴ് മണിക്ക് പോസ്റ്റ് ചെയ്യും. ഇന്ന് മൂന്ന് വീഡിയോ ഉണ്ട്, തീർച്ചയായിട്ടും ഈ മൂന്ന് വീഡിയോയും കാണുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് ഈ ഒരു ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് പേര് നൽകുന്നത് വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷനും അതുപോലെ തന്നെ യു എന്നിൻ്റെ കീഴിലുള്ള Economic and Social Commission for Asia and പസഫിക്കിന് ചേർന്നിട്ടാണ്. ഇന്ത്യൻ ഓഷ്യൻ മേഖലയിലുള്ള എല്ലാ ചുഴലിക്കാറ്റുകൾക്കും പേര് നൽകുന്നത് ഈ രണ്ട് സംഘടനകൾ ചേർന്നിട്ടാണ്. ഈ ചുഴലിക്കാറ്റിന് പേര് നൽകാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതുകൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അതിനൊക്കെ ഓരോ റെക്കോർഡിക്കലി ഓരോ ഗവൺമെൻറ്റിനടുത്ത് സൂക്ഷിക്കാനുണ്ട്. അവർക്ക് നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം അതൊക്കെ കൊടുക്കണമെങ്കിൽ എന്താണ്, ആ ചുഴലിക്കാറ്റിൻ്റെ പേരും ഡേറ്റും ഒക്കെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ പേരുകൾ നൽകുന്നത്. അപ്പോൾ ഈ നാമകരണ പ്രവർത്തനം ഡബ്ല്യു എമ്മും ഇ എസ് ക്യാപ്പും ചേർന്നിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇന്തോനേഷ്യൻ റീജിയനിൽ രണ്ടായിരത്തി നാല് മുതലാണ് ഈ ഒരു ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകി തുടങ്ങിയത്. ആദ്യമായിട്ട് നൽകിയ പേര് ഒനിയിൽ എന്ന പേരാണ്.
അപ്പോൾ ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്നിട്ടാണ് പേര് നൽകുന്നത് വെച്ചാൽ പതിമൂന്ന് രാജ്യങ്ങൾ ഒരു കൂട്ടായ്മയുണ്ട്. ആ പതിമൂന്ന് രാജ്യങ്ങളാണ് പേര് നിർദ്ദേശിക്കുന്നത്. ഈ പതിമൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബംഗ്ലാദേശ്, ഇന്ത്യ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Sri Lanka, Thailand, Iran, Qatar, Saudi Arabia, U A E, Yemen. ഈ പതിമൂന്ന് രാജ്യങ്ങൾ ചേർന്നിട്ടാണ് പതിമൂന്ന് പേരുകൾ വീതം നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഓരോ രാജ്യവും പതിമൂന്ന് വീതം പേരാണ് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ പതിമൂന്ന് പേര് എന്ന് പറയുമ്പോൾ ടോട്ടല് നൂറ്റി അറുപത്തി ഒൻപത് പേരുകളുണ്ട്. ഈ നൂറ്റി അറുപത്തൊൻപത് പേരുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ പുതിയ പേരുകൾ സബ്മിറ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് പേര് ഉപയോഗിക്കുക വെച്ചാൽ നൂറ്റി അറുപത്തൊമ്പത് ചുഴലിക്കാറ്റുകൾ. അപ്പോൾ അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി പോകുന്നത്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് പേര് വിവരങ്ങൾ കൊടുക്കുന്നത്? അപ്പോൾ ആൽഫബറ്റിക് ഓർഡറിലാണ് ഈ രാജ്യങ്ങളെ ഈ ഒരു ടേബിളിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആൽഫബറ്റിക് ഓർഡർ അനുസരിച്ച് ഓരോ ചുഴലിക്കാറ്റ് വരുമ്പോൾ പേര് നൽകി പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിസർഗ മുതൽ ബുറേവി വരെയുള്ള ചുഴലിക്കാറ്റുകൾ രണ്ടായിരത്തി ഇരുപതിൽ വീശിയടിച്ച ചുഴലിക്കാറ്റുകളാണ്. അതിപ്പോൾ ബംഗ്ലാദേശിന് നിസർഗ എന്ന പേര് നിർദ്ദേശിച്ചു, ഇന്ത്യ ഗതി എന്ന പേര്, ഇറാൻ നിവാർ എന്ന പേര്, മാലിദ്വീപ് ബുറേവി. ഇതൊക്കെ ഓൾറെഡി നമ്മൾ വളരെ മുൻപേ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ കറണ്ട് അഫയേഴ്സിൽ പറഞ്ഞതാണ്. ഇനി നമുക്ക് മ്യാൻമറിൽ തുടങ്ങി ടൗട്ടെ എന്ന ചുഴലിക്കാറ്റുകൾ തുടങ്ങിയിട്ട് അസാനി വരെയുള്ള കാര്യങ്ങളാണ് രണ്ടായിരത്തി സോറി അസാനി വരെയല്ല മാൻഡോസ് വരെയുള്ള കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ആൽഫബറ്റിക് ഓർഡറിലാണെന്ന് പറഞ്ഞു ഓരോ രാജ്യങ്ങളുടെ പേര്. അപ്പോൾ ഈ ഒരു ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ് അടുത്ത കോളത്തിലേക്ക് പോകും. ഇതാണ് രണ്ടാം കോളം. അങ്ങനെ പതിമൂന്ന് കോളം ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ കോളത്തിലേക്ക് ഈ ഓരോ പേരും ആൽഫബറ്റിക് ഓർഡറിൽ വീണ്ടും കൊടുത്തു കൊടുത്തു തുടങ്ങും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ആ കാര്യങ്ങളൊന്നും അറിയണ്ട, ഞാനൊരു അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇന്ത്യ കൊടുത്ത പേര് ഇപ്പോൾ നിലവിൽ ഗതി എന്ന പേരാണ് ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യ കൊടുത്ത മറ്റ് പേരുകൾ ഇതൊക്കെയാണ്: തേജ്, മുറസ്, ആഗ്, വ്യോമ്, ജാർ, ജോറ്, പ്രബാഹ്, നീർ, പ്രപഞ്ചൻ, ഗുർണി, അമ്പുത്, ജലധി വേഗ. ഇതൊക്കെയാണ് ഇന്ത്യ സജസ്റ്റ് ചെയ്ത പേരുകൾ. ഇപ്പൊ ഗതി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അത് മാത്രം അറിഞ്ഞാൽ മതി. രണ്ടായിരത്തി ഇരുപതിൽ വീശിയടിച്ച ഒരു ചുഴലിക്കാറ്റാണ്. അപ്പോൾ ഇത്രയുമാണ് ജി കെയുമായി ബന്ധപ്പെട്ട് ഫാക്റ്റുകൾ പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഓരോ ചുഴലിക്കാറ്റ് വീശിയടിച്ച സ്ഥലം ഏതാണ്, ചുഴലിക്കാറ്റ് വീശിയടിച്ച മാസം ഏതാണ്. അങ്ങനെ തന്നെ പി എസ് സി മാസം വെച്ച് ചോദിച്ചിട്ടുണ്ട്, ഇന്ന മാസം ഈ ഒരു ചുഴലിക്കാറ്റ് ഏത് ചുഴലിക്കാറ്റാണ് വീശിയടിച്ചത്. അപ്പോൾ അതിൽ നമുക്ക് ഈ വർഷത്തെ എല്ലാ ചുഴലിക്കാറ്റും ചിലപ്പോൾ തരും. അപ്പോൾ അത് കൃത്യമായിട്ട് മാസം, ചുഴലിക്കാറ്റിൻ്റെ പേര് നൽകിയ രാജ്യം, എന്തെങ്കിലും അർത്ഥം ഉണ്ടെങ്കിൽ അത് അതൊക്കെ പഠിക്കണം. അപ്പോൾ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് വീശിയടിച്ച ആദ്യത്തെ ചുഴലിക്കാറ്റ് അത് മെയ് മാസമാണ്, അറബിക്കടലിലാണ് വീശിയടിച്ചത്. ആദ്യ ചുഴലിക്കാറ്റാണ് ടൗട്ടെ.
ടൗട്ടെ എന്നാണ് എഴുതൽ, പക്ഷേ അത് പറയുമ്പോൾ ടൗട്ടെ എന്നാണ് പറയേണ്ടത്, ടൗട്ടെ. അപ്പോൾ ടൗട്ടെ എന്ന പേര് നിർദ്ദേശിച്ചത് മ്യാൻമർ ആണെന്ന് അറിഞ്ഞിരിക്കുക. അതിൻ്റെ അർത്ഥം വരുന്നത് പല്ലിയാണ്, പല്ലി എന്നാണ് അതിന് അർത്ഥം വരുന്നത്. അടുത്ത ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിലാണ് രൂപപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബംഗാൾ ഉൾക്കടലിൽ. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിൻ്റെ പേരാണ് യാസ്. യാസ് എന്നാണ് ആ ചുഴലിക്കാറ്റിൻ്റെ പേര്. അതിൻ്റെ പേര് നിർദ്ദേശിച്ചത് ഒമാനാണ്. ആ യാസ് എന്ന പേരിൻ്റെ അർത്ഥം വരുന്നത് മുല്ലപ്പൂവ് എന്നാണ് അർത്ഥം വരുന്നത്. അടുത്ത ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസമാണ്. സെപ്റ്റംബർ മാസമാണ് വീശിയടിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ ബംഗാൾ ഉൾക്കടലിലാണ് വീശിയടിച്ചത് ചുഴലിക്കാറ്റ്. ആ പേരാണ് ഗുലാബ്. ഗുലാബ് എന്ന ചുഴലിക്കാറ്റിൻ്റെ പേര് നൽകിയത് പാകിസ്ഥാനാണ്. ഗുലാബിൻ്റെ അർത്ഥം വരുന്നത് റോസാപ്പൂവ് എന്നാണ്. അടുത്ത ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസമാണ് വീശിയടിച്ചത്. ഒമാൻ തീരത്താണ് വീശിയടിച്ചത്. ആ ചുഴലിക്കാറ്റിൻ്റെ പേരാണ് ഷഹീൻ. ഷഹീൻ എന്ന് പറഞ്ഞാൽ ഒരു ബേർഡിൻ്റെ പേരാണ്. റോയൽ വൈറ്റ് ഫാൽക്കൺ എന്നാണ് ഷഹീൻ്റെ അർത്ഥം വരുന്നത്. ഖത്തറാണ് ഷഹീൻ എന്ന പേര് നിർദ്ദേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് ജവാദ്. ഡിസംബർ മാസം. അതിൻ്റെ അർത്ഥം വരുന്നത്, ജവാദ് എന്ന അർത്ഥം വരുന്നത് കരുണാമയൻ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. പേര് നൽകിയത് സൗദി അറേബ്യയാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചുഴലിക്കാറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം വീശിയടിച്ചു. അതിനു മുമ്പേ ഒരു ചുഴലിക്കാറ്റ് വിട്ടുപോയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വർഷം അസാനി ചുഴലിക്കാറ്റ് വീശിയടിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി അതിൽ പറയാൻ വിട്ടുപോയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അസാനി ചുഴലിക്കാറ്റ്, അത് മെയ് മാസമാണ് വീശിയടിച്ചത് അസാനി. അതിൽ വിട്ടുപോയിട്ടുണ്ട്, അത് നമുക്ക് അതിൽ പറയാം. ശ്രീലങ്കയാണ് അസാനി എന്ന പേര് നിർദ്ദേശിച്ചത്. അപ്പോൾ അത് ഓൾറെഡി പി എസ് സി ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസം വീശിയടിച്ച ചുഴലിക്കാറ്റാണ് സിത്രാങ്. സിത്രാങ് എന്ന ചുഴലിക്കാറ്റിൻ്റെ പേര് നൽകിയത് തായ്ലൻഡാണ്. തായ്ലൻഡിലെ ഒരു കുടുംബ പേര്, സർനെയിമാണ് ഈ ഒരു സിത്രാങ് എന്ന പേര് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം ഡിസംബർ മാസം വീശിയടിച്ച ചുഴലിക്കാറ്റാണ്. അത് ബംഗാൾ ഉൾക്കടലിൽ തന്നെയാണ് വീശിയടിച്ചത്. അതിൻ്റെ പേരാണ് മാൻഡോസ്. മാൻഡോസ് ചുഴലിക്കാറ്റ്. അതിന് ട്രഷർ ബോക്സ് എന്നാണ് അർത്ഥം വരുന്നത്. ആ പേര് നിർദ്ദേശിച്ചത് യു എ ഇ ആണ്. ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. കാരണം അസാനി വരെയുള്ള ചുഴലിക്കാറ്റുകളുടെ ചോദ്യങ്ങൾ പി എസ് സി ഓൾറെഡി ചോദിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും പഠിക്കണം. മറ്റൊരു കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും പഠിക്കണം. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. മാൻഡോസും സിട്രാങ്ങും ഇത് രണ്ടും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് വെറുതെ ഒന്ന് ഈ ഒരു ചുഴലിക്കാറ്റിൻ്റെ പേരൊന്ന് ഗൂഗിൾ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ആ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതായിട്ട് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിൽ പറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ പ്രവചനം ചിലപ്പോൾ ചുഴലിക്കാറ്റ് വീശിയേക്കാം എന്നുള്ളത്. പിന്നെ എപ്പോഴാണോ അത് വീശുന്നത് അതിന് നൽകുന്ന പേര് മോച്ച എന്നാണ്. മോച്ച എന്ന പേരായിരിക്കും നൽകുന്നത്. അപ്പോൾ നിലവിൽ അതിൻ്റെ കൺഫർമേഷൻ ഒന്നും വന്നില്ല, ഞാനത് ചേർത്താണ് രൂപപ്പെടാൻ സാധ്യതയുള്ളത്. അപ്പോൾ മോച്ച എന്ന പേര് നിർദ്ദേശിച്ചത് യമനാണ്. യമനിലെ ഒരു തുറമുഖ നഗരമാണ് മോച്ച. ആ മോച്ച ഫേമസ് ആയിട്ടുള്ളത് കോഫി ഇൻഡസ്ട്രിക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു തുറമുഖ നഗരമാണ് മോച്ച. ആ പേരാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം വീശിയടിക്കാൻ സാധ്യതയുള്ള ഒരു ചുഴലിക്കാറ്റ്. അങ്ങനെ വീശിയടിച്ച് കഴിഞ്ഞാൽ അത് ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ചുഴലിക്കാറ്റാവും. അപ്പം അങ്ങനെ വീശിയടിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. കാരണം ഒരുപാട് നാശനഷ്ടം ചുഴലിക്കാറ്റുകൾ വിതക്കുന്നുണ്ട്. അപ്പം അത് ഒന്ന് അറിഞ്ഞിരിക്കാം, ഈ പേര് രാജ്യമൊന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത ഇനി അഞ്ച് മണിക്ക് I S ആറുമായി ബന്ധപ്പെട്ട ഫാക്റ്റാണ് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് കൂടി ഒന്ന് കാണണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.